الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വ്യത്യസ്ത തരം ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാറുണ്ട്. ഈ റമദാൻ റമദാൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത് ഇബാദത്തിൻ്റെ മാസമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നതും പരമാവധി ആ രൂപത്തിൽ തന്നെ അത് ഉപയോഗപ്പെടുത്താനാണ് പരിശ്രമിക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ആഴ്ചകളിൽ റമദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയാനായി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആമുഖം എന്നോണം നമ്മൾ റമദാനിലേക്ക് കടക്കുമ്പോൾ അവിടെ ഇബാദത്തുകളാണ് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ആ ഇബാദത്തുകൾ വ്യത്യസ്ത രൂപത്തിൽ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ഇബാദത്തുകൾ ഞാൻ ചെയ്യേണ്ടതാണല്ലോ എന്ന നിലയിൽ ചെയ്ത് തീർക്കാൻ വേണ്ടി ഒരു കടമ എന്ന നിലയിൽ ചെയ്തു തീർക്കുന്നവർ, അല്ലെങ്കിൽ മടിയോടുകൂടെ ചെയ്യുന്നവർ, വ്യത്യസ്ത രൂപത്തിൽ ഇബാദത്തിനെ സമീപിക്കുന്ന ആളുകളുണ്ടാവും. യഥാർത്ഥത്തിൽ ഇബാദത്ത് നമ്മൾ ചെയ്യേണ്ടത് അതൊരു കടമ എന്ന നിലയിൽ ഉപരി ഇബാദത്ത് ചെയ്യുമ്പോൾ ആ ഇബാദത്തിൽ നിന്ന് നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷവും സമാധാനവും ഇബാദത്തിൻ്റെ ആസ്വാദ്യതയും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇന്ന ഫി ദുനിയ ജന്ന, ഈ ദുനിയാവിലൊരു സ്വർഗമുണ്ട്. മല്ലം യദ്ഖുൽഹ ലൻ യദ്ഖുല ജന്നത്തൽ ആഖിറ, അതിൽ പ്രവേശിക്കാൻ സാധിക്കാത്തവന് പരലോകത്ത് അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അദ്ദേഹം അത് പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? ഇബാദത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിനെ കുറിച്ചാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂടിയിരിക്കാനും അവരുമായി സംസാരിക്കാനും അവരുമായി സമയം ചെലവിടാനൊക്കെ നമുക്കൊരു മടുപ്പുണ്ടാവില്ല, അല്ലേ? യഥാർത്ഥത്തിൽ ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള മുനാജാത്താണ് നിസ്കാരം. അള്ളാഹുവിൻ്റെ സംസാരത്തെ നമ്മൾ വായിക്കലാണ്, ഓർക്കലാണ്, പറയലാണ് ഖുർആൻ പാരായണം. അള്ളാഹുവിനെ കുറിച്ച് പറയലാണ് ദിക്റുള്ള. ഇതിൽ നിന്നെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് ലഭിക്കണം? ആനന്ദം ലഭിക്കണം എന്നുള്ളതാണ്. മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും, മസാക്കീനു അഹ്ലി ദുനിയ ഖറജു മിൻഹ വമദാഖു അത്യബ മാ ഫീഹ. ഈ ദുനിയാവിൽ നിന്ന് കുറെ മിസ്കീന്മാർ, കുറെ പാവപ്പെട്ട ആളുകൾ അവർ പോയിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്.
അവർക്ക് ഈ ദുനിയാവിലെ ഏറ്റവും ആസ്വാദ്യകരമായ കാര്യം അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അവരോട് ചോദിച്ചു, ആ പറഞ്ഞ ആളോട് ചോദിച്ചു, ആ ഇമാമിനോട് ചോദിച്ചു, എന്താണ് ദുനിയാവിലെ ഏറ്റവും ആസ്വാദ്യകരമായ കാര്യം? അദ്ദേഹം പറഞ്ഞു, മഹബ്ബത്തുള്ള, അള്ളാഹുവിനെ സ്നേഹിച്ചുള്ള ജീവിതമാണ്. വൽ ഉൻസുബിഹി, അള്ളാഹുമായിട്ടുള്ള ഹൃദയ ബന്ധമാണ്. വശൗഖു ഇലാ ലിഖാഇ, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ആഗ്രഹത്തോടു കൂടെയുള്ള ജീവിതമാണ്. വത്തനഉമി ബിദിക്രിഹി വ വത്വഅതി, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദമാണ്. ഇതാണ് ദുനിയാവിലെ ഏറ്റവും നല്ല കാര്യം, ഏറ്റവും വിശിഷ്ടമായ കാര്യമെന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിനെ സ്നേഹിക്കലും അള്ളാഹുവിനെ ദിക്ർ ചെയ്യലും അള്ളാഹുവിനെ ത്വാഅത്ത് ചെയ്യലുമെല്ലാം ദുനിയാവിലെ തന്നെ പരലോകത്ത് ഇബാദത്തുകൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ദുനിയാവിൽ തന്നെ, ദുനിയാവിൽ ആസ്വദിക്കാനായി, അനുഭവിക്കാനായി, സന്തോഷിക്കാനായി ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ദുനിയാവിൽ. നമുക്കറിയാവുന്ന പല കാര്യങ്ങളുണ്ട്. നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, അങ്ങനെ തുടങ്ങി പലതും നമുക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും സന്തോഷിക്കാനും ഉതകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ദുനിയാവിലത്തെ ഈ ആസ്വദിക്കുന്ന കാര്യങ്ങളിൽ, അനുഭവിക്കുന്ന കാര്യങ്ങളിൽ, സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങളിൽ തന്നെ ദുനിയാവിൽ തന്നെ ഏറ്റവും അത്വയമായത് യഥാർത്ഥത്തിൽ എന്താണ്? ഇബാദത്താണ്. അള്ളാഹുവിനെ സ്നേഹിച്ചുള്ള ജീവിതവും അള്ളാഹുവിനെ ദിക്ർ ചെയ്യലും അള്ളാഹുവിനെ അനുസരിക്കലുമാണ് ദുനിയാവിലെ ജീവിതത്തിൽ തന്നെ ഏറ്റവും അത്വയമായിട്ടുള്ളത്, ആസ്വാദ്യകരവും സന്തോഷകരമായിട്ടുള്ളതെന്നാണ് മഹാന്മാരായ മുൻഗാമികൾ അവരുടെ അനുഭവം വെച്ച് പറയുന്നത്. ഇത് സൂറത്തു നഹ്ലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാകട്ടെ പെണ്ണാകട്ടെ സൽക്കർമ്മം ചെയ്താൽ വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് തൗഹീദുള്ളവനായിക്കൊണ്ട് സൽക്കർമ്മം ആണാകട്ടെ പെണ്ണാകട്ടെ ചെയ്താൽ ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവർക്ക് നാം ഹയാത്തുൻ ത്വയ്യിബ നൽകി ജീവിപ്പിക്കും. ഹയാത്തുൻ ത്വയ്യിബ നാം അവർക്ക് ഈ ദുനിയാവിൽ നൽകുമെന്ന് ആര് പറഞ്ഞു? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഹയാത്തുൻ ത്വയ്യിബ എന്ന് പറഞ്ഞാൽ എന്താ? മുൻഗാമികൾ പറഞ്ഞത് കാണാൻ സാധിക്കും, ഹിയ ഹലാവത്തു ത്വാഅ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന മാധുര്യമാണ് എന്ത്? ഹയാത്തുൻ ത്വയ്യിബ. അപ്പൊ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചാൽ, സൽക്കർമ്മങ്ങൾ ചെയ്താൽ അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് ഇബാദത്തിൽ മാധുര്യം നൽകും എന്നുള്ളതാണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ഇദാ ഹസബഹു അംറുൻ സ്വല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും മനോവിഷമങ്ങൾ വന്നാൽ അവിടെ നിന്ന് എന്താ ചെയ്യാറുള്ളത്? നിസ്കരിക്കാറാണുള്ളത്. ഇന്ന് ആളുകൾ മനോവിഷമം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ഹറാമിലേക്ക് പോലും അഭയം പ്രാപിക്കുന്ന ആളുകളുണ്ട്. ലഹരി പ്രാപിക്കുന്ന ആളുകൾ, വൃത്തികേടുകൾ കണ്ട്, സിനിമകൾ കണ്ട്, അതുപോലെ തന്നെ ഈ കോമഡികളൊക്കെ കണ്ട് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തി നിലവിൽ അനുഭവിക്കുന്ന വിഷമത്തെ മറികടക്കാൻ പരിശ്രമിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അതൊന്നും അതൊന്നും ആത്യന്തികമായൊരു സമാധാനമോ സന്തോഷമോ നൽകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഷമം വന്നാൽ അവിടുന്ന് എന്ത് ചെയ്യാറുണ്ട്? നിസ്കരിക്കാറുണ്ടെന്നാണ്. അപ്പോ ആ വിഷമത്തെ വെല്ലുന്ന ആനന്ദം, ആ വിഷമത്തെ വെല്ലുന്ന മനസ്സമാധാനവും സന്തോഷവും ഇബാദത്തിന്, നിസ്കാരത്തിന് നമുക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ മാതൃകയിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇന്ന് മാത്രമല്ല, നമുക്കറിയുന്ന കാര്യമാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇഖാമത്ത് കൊടുക്കാൻ, ബാങ്ക് നിസ്കരിക്കാനായിട്ട് ഇഖാമത്ത് കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറയാറുള്ള എങ്ങനെ പറയാറുള്ളത്? ബിലാലിനോട് ഇഖാമത്ത് കൊടുക്കാൻ എങ്ങനെ പറയാറുള്ളത്? യാ ബിലാലു അഖിമിസ്സലാ അരിഹ്ന ബിഹാ, ബിലാലെ ഇഖാമത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് റാഹത്തേകൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുള്ളത്. ഇഖാമത്ത് വെറുതെ കൊടുക്കാനല്ല പറയാ, ഇഖാമത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് റാഹത്തേകൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുള്ളത്. എന്ന് പറഞ്ഞാൽ നിസ്കാരം എന്താണ്? റാഹത്തായിരുന്നു. നിസ്കാരം അവർക്ക് ആശ്വാസമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ തന്നെയാണ് പറയുന്നത്. നമ്മളെന്താ പറയാറുള്ളത്? നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ട് നിസ്ക നിസ്കാരം കഴിഞ്ഞ് ആശ്വാസമായി, സമാധാനായി എന്നല്ലേ പറയാറുള്ളത്. അത് യഥാർത്ഥത്തിൽ ആ പ്രയോഗം തന്നെ നിസ്കാരത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് അറിയിക്കുന്നതാണ്. ഒരു ഭാരം, എന്തോ ഒരു ഭാരം, അതങ്ങോട്ട് ചെയ്ത് തീർക്കുമ്പോൾ ആശ്വാസം. യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളുടെ വാക്കിൽ നിന്ന് അങ്ങനെയല്ല വരേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിസ്കാരമായിരുന്ന ആശ്വാസം. ഇവിടെ നിസ്കാരം കഴിച്ച് തീർക്കലാണ് ആശ്വാസം. വ്യത്യാസമുണ്ട് അല്ലേ? നിസ്കാരം എന്തോ ഭാരമാകുന്നു എന്ന നമ്മുടെ നിലപാടും നിസ്കാരം തന്നെ ആശ്വാസമായി കാണുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ത്? വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ, എൻ്റെ കണ്ണിന്റെ കൺകുളിർമ എന്തിലാണ്? എന്തിലാണ്? നിസ്കാരത്തിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ ഭാഗം. നമ്മൾ ഖുർറത്തുൽ ഐൻ ഖുർആനിൽ ഉപയോഗിച്ച മറ്റൊരു സന്ദർഭം ഏതാ?
മക്കളെക്കുറിച്ചും ഇണകളെക്കുറിച്ചും പറയുന്നിടത്താണ് അല്ലെ? സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് സത്യവിശ്വാസികൾ നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു പറയുന്നുണ്ട്. എന്താ അത്? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുൻ. ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് കൺകുളിർമയേകണേ എന്നാണ് അള്ളാഹു നമ്മളോട് പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോ കൺകുളിർമ എന്നുള്ള വാക്ക് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത് സന്താനങ്ങളെക്കുറിച്ചും ഇണകളെക്കുറിച്ചും പറയുന്നിടത്താണ്. എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ദുനിയാവിലൊരു പ്രയാസം വന്നാൽ, എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ നമുക്ക് ഏറ്റവും സമാധാനം കിട്ടുന്നതും ആശ്വാസം കിട്ടുന്നതും ഇണകൾക്ക് അടുത്തേക്ക് മടങ്ങുമ്പോഴാണ്, മക്കൾക്കടുത്തേക്ക് മടങ്ങുമ്പോഴാണ്. അതുപോലെ അതിനപ്പുറമാണ് എന്ത്? നിസ്കാരം എന്നുള്ളത്. നിസ്കാരം നമുക്കൊരു വിഷമം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ കൺകുളിർമ നൽകുന്നതാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ രൂപത്തിലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട കാര്യമാണ്. നിസ്കാരം മാത്രമല്ല, ഏത് ഇബാദത്തിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ലസ്സത്തുൽ ഇൻഫാഖ്, ചെലവഴിക്കുമ്പോൾ, സ്വതക്ക കൊടുക്കുമ്പോൾ നമുക്ക് ആനന്ദാണോ ലഭിക്കുന്നത്, അതോ നഷ്ടപ്പെട്ടു പോയ പൈസയെക്കുറിച്ചുള്ള വേവലാതിയാണോ? ഞാൻ നിർവഹിക്കേണ്ടതാണല്ലോ, ഇത് നിർവഹിച്ചാൽ മാത്രമാണല്ലോ എനിക്ക് പ്രതിഫലം കിട്ടുക എന്നുള്ള എന്ന് മാത്രമുള്ള ചിന്തയാണോ? അതോ അത് ചെലവഴിക്കുമ്പോൾ നമുക്ക് ഈ ദുനിയാവിൽ തന്നെ ഒരു ലദ്ദത്ത്, ഒരു സന്തോഷം, ഒരാനന്ദം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ഇൽമ പഠിക്കുമ്പോൾ ഇത് കടമയാണല്ലോ, ഇത് ഞാൻ പഠിക്കാതെ എനിക്ക് രക്ഷയില്ലല്ലോ എന്നതിലുപരി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ആനന്ദം ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട കാര്യമാണ്. അതുപോലെ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ, രാത്രി നമസ്കരിക്കുമ്പോൾ, റമദാനാണ് വരുന്നത്, അവിടെ തറാവിഹ് നമസ്കരിക്കുമ്പോൾ, നോമ്പ് നോൽക്കുമ്പോൾ, അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ ഒക്കെ ഞാൻ നിർവഹിക്കേണ്ടതാണ്, കടമയാണല്ലോ, കടപ്പാടാണല്ലോ എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും അത് നിർവഹിക്കുന്നതിലുപരി ഇതൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലസ്സത്ത് നമുക്ക് അനുഭവിക്കുന്നുണ്ടോ എന്നിടത്താണ് കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അനുഭവിച്ചിരുന്നു. ഇനി മഹാന്മാരായ സ്വഹാബത്തിന്റെ ജീവിതം പരിശോധിച്ചാൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മരണാസന്നനായി കിടക്കുന്ന സമയത്ത്, മരിക്കാനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്ക് വളരെ വളരെ നമ്മൾ ചിന്തിക്കേണ്ട വാക്കാണ്. അദ്ദേഹം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക തഅലമു അന്നീ ലം അകുൻ ഉഹിബ്ബു ദുനിയ. അല്ലാഹുവേ, നിനക്കറിയാം ഞാൻ ദുനിയാവിനെ സ്നേഹിച്ചിട്ടില്ല എന്ന് നിനക്കറിയാം. ഇത് പറയണമെങ്കിൽ ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം പഠിക്കാനുള്ളത്, ഇങ്ങനെ പറയാൻ സാധിക്കണമെങ്കിൽ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാൻ സാധിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയുള്ള ജീവിതമായിരിക്കും. അള്ളാഹുവേ എന്ന് വിളിച്ചിട്ട് അള്ളാഹുവിനോട് പറയാണ്, ഞാൻ ദുനിയാവിനെ സ്നേഹിച്ചിട്ടില്ല എന്ന് അള്ളാഹു നിനക്കറിയാമല്ലോ. വതൂലൽ ബഖാഇ ഫീഹ, ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിച്ചിരിക്കാനും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് നിനക്കറിയാമല്ലോ. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ദുനിയാവിലെ ജീവിതത്തിനോട് എനിക്കിഷ്ടം വന്നിട്ടുണ്ട്. എപ്പോഴാണത്? വലാകിൻ ലിളമഇൽ ഹവാജിർ, നല്ല ദാഹമുള്ള സമയത്ത്, നല്ല ചൂടുള്ള സമയത്ത് നോമ്പ് നോൽക്കാൻ വേണ്ടി ഈ ദുനിയാവിനെ ഞാൻ എന്തായിട്ടുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വമുഖാബദത്തി സാഅ, രാത്രി സമയത്ത് ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട് നിന്നുകൊണ്ട് നമസ്കരിക്കാൻ ഞാൻ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വമുസാഹമത്തിൽ ഉലമാഇ ബിർറക്ബി ഇൻദ ഹലഖി ദിക്ർ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സദസ്സുകളിൽ ഉലമാക്കളുടെ മുട്ടുകളോട് ചേർന്നിരിക്കാൻ വേണ്ടി ഞാൻ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ദുനിയാവിലെ ജീവിതം എനിക്ക് ഇഷ്ടമായിരുന്നില്ല, പക്ഷെ ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് ദുനിയാവിന്റെ ജീവിതം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാര് പറയാണ്? മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പൊ ഇബാദത്ത് ഇബാദത്ത് അവർ ആസ്വദിച്ച് അനുഭവിച്ച് ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന കാര്യമായിരുന്നു എന്നർത്ഥം. ഇനി നമ്മുടെ മുൻഗാമികളുടെ ജീവിതം പരിശോധിച്ചാൽ മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഇബ്നുൽ ഖയ്യിം പറയുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ശിഷ്യനാണല്ലോ അല്ലെ? ശിഷ്യനാണ് ആര്? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല. ശിഷ്യൻ പറയുന്നത് കാണാൻ സാധിക്കും, ഇബ്നു തൈമിയയോളം പ്രയാസം അനുഭവിച്ച ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഇബ്നു തൈമിയയോളം ജീവിതത്തിൽ പ്രയാസം അനുഭവിച്ച ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അല്ലെ? നമുക്കറിയാം ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ലൊരു കാലഘട്ടം എവിടെയായിരുന്നു? ജയിലിലായിരുന്നു. പല അതുപോലുള്ള കാരണങ്ങൾ കൊണ്ടാവാം അദ്ദേഹം ജീവിതത്തിൽ എന്തായിട്ടില്ല, വിവാഹം പോലും കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അതിന് പറ്റിയിട്ടില്ല. വിവാഹം കഴിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അത് പറ്റിയിട്ടില്ല. പരമാവധി സുന്നത്തുകൾ ജീവിതത്തിൽ പാലിക്കുന്ന, പരമാവധി ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ച ഒരു മനുഷ്യന് വിവാഹം കഴിക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വിവാഹം കഴിക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. സൗകര്യങ്ങളുടെ ആധിക്യമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇബ്നുൽ ഖയ്യിം പറയുന്നത് കാണാൻ സാധിക്കും. ഇബ്നുൽ ഖയ്യിം പറയുന്നത് കാണാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം സന്തോഷത്തിലായിരുന്നു ജീവിച്ചത്. അദ്ദേഹത്തിന് വളരെ സന്തോഷമുള്ള ജീവിതമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയാണ്, വകുന്ന വകുന്നത് വകുന്ന ഇദശ്തദ്ദ ബിനൽ ഖൗഫ്, ഞങ്ങൾക്ക് പേടി ശക്തമായാൽ, ശക്തമായ ഭയപ്പാട് ഞങ്ങൾക്കുണ്ടായാൽ, വസാഅത് മിന്ന ദുനൂൻ, ഞങ്ങളുടെ ചിന്തകളൊക്കെ മോശമായി തീർന്നാൽ, ഞങ്ങളുടെ ഭാവനകളും ഊഹങ്ങളും ഞങ്ങളുടെ ചിന്തകളൊക്കെ മോശമായിട്ടുണ്ടെങ്കിൽ, വദാഖത് ബിനൽ അർദു, അതുപോലെ ഭൂമി കുടുസമായി തോന്നിയാൽ, ദുനിയാവിൽ ഞങ്ങൾക്ക് പ്രയാസങ്ങൾ തോന്നിയാൽ, ഭൂമി ഞങ്ങൾക്ക് മേൽ കുടുസമായി ഞങ്ങൾക്ക് തോന്നിയാൽ, അതൈനാഹു, ഞങ്ങൾ എവിടേക്ക് പോകും? ഇബ്നു തൈമിയയുടെ അടുത്തേക്ക് പോകും. ഫമാ ഹുവ ഇല്ലാ നസ്മഉ വനറാ, അദ്ദേഹത്തെ ഒന്ന് കേട്ടാൽ മതി, അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ മതി. ഫയദ്ഹബു ദാലിക കുല്ലു, അത് മുഴുവൻ എന്താകും? പോകും. അപ്പോൾ ജീവിതത്തിൽ ഭൗതികമായ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങളിലുള്ളൊരു മനുഷ്യനാണ് ആര്? ഇബ്നു തൈമിയ. അദ്ദേഹം സന്തുഷ്ടനായിരുന്നു. പക്ഷേ അദ്ദേഹം മനസ്സിന്റെ സന്തോഷം ഏറെ അനുഭവിച്ച് ജീവിച്ചിരുന്ന ആളായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ വിഷമം അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ മതി, കേട്ടാ മതി, അപ്പോഴേക്കും ബാക്കിയുള്ളവരുടെ വിഷമം പോകുന്ന രൂപത്തിൽ സന്തോഷം പ്രസരിക്കുന്ന ജീവിതമായി ജീവിതമായിരുന്നു ആർക്ക്? ഇബ്നു തൈമിയ്യ റഹിമഹുള്ളക്ക് ഉണ്ടായിരുന്നു. എങ്കിൽ എത്രമാത്രം സന്തോഷമായിരിക്കും അദ്ദേഹം അനുഭവിച്ചത്. ഇതെവിടെന്നാ കിട്ടിയത്? യഥാർത്ഥ ഈമാനിൽ നിന്ന്, ഇബാദത്തിൽ നിന്ന് മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുള്ള നേടിയെടുത്തതാണത്. അതുപോലെ തന്നെ മുൻഗാമികളായ ചില മഹാന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും, രാത്രിയാകുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്, രാത്രിയാകുമ്പോൾ എനിക്ക് വലിയ ആനന്ദമാണ്, രാത്രി ഇങ്ങനെ രാത്രിയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ എനിക്ക് വലിയ ആനന്ദമാണ്. എന്തുകൊണ്ട്? മിൻ മുനാജാത്തി മൻ ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നവനുമായി എനിക്ക് അഭിമുഖ സംഭാഷണം നടത്താൻ സാധിക്കുമല്ലോ എന്നാലോചിച്ച് രാത്രിയാകുമ്പോൾ എനിക്ക് വലിയ ആനന്ദമാണെന്ന് മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. എന്തിനെക്കുറിച്ചാ പറയുന്നത്? അദ്ദേഹം പറയുന്നത് രാത്രിയിലുള്ള രാത്രി നിസ്കാരത്തെക്കുറിച്ചാണ്, തസ്ബീഹിനെ കുറിച്ചാണ്, ഖുർആൻ പാരായണത്തിനെ കുറിച്ചാണ്, ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. അള്ളാഹുവുമായിട്ട് എനിക്ക് സംഭാഷണം നടത്താൻ ആരാരും കാണാതെ കേൾക്കാതെ എനിക്കത് നടത്താൻ സാധിക്കുമല്ലോ എന്നുള്ള ആനന്ദമായിരുന്നു മഹാന്മാരായ മുൻഗാമികൾക്ക്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഓതുമ്പോഴും നമുക്ക് ഈ ആനന്ദം അനുഭവിക്കണം. മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ലാ ശൈഅ ഇൻദൽ മുഹിബ്ബീൻ അഹ്ലാ മിൻ കലാമി മഹ്ബൂബിഹിം. തങ്ങൾ സ്നേഹിക്കുന്നവരുടെ സംസാരത്തെക്കാൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് മാധുര്യമുള്ള മറ്റൊന്നുണ്ടാകൂല. നമ്മൾ ആരെയാണോ അധികം സ്നേഹിക്കുന്നത് അവരുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ആനന്ദമുള്ള മാധുര്യമുള്ള മറ്റൊന്നുണ്ടാകൂല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസി ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിന്റെ കലാമാണ് എന്ത്? വിശുദ്ധ ഖുർആൻ. അത് ഓതുമ്പോൾ നമുക്ക് എന്തുണ്ടാവണം? മാധുര്യം അനുഭവിക്കണം. നമ്മൾ മാധുര്യം അനുഭവിക്കണം. അങ്ങനെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഇബ്നുൽ ഖയ്യിം പറയുന്ന വാക്ക് നമ്മുടെ ഹൃദയത്തിൽ പേടിയുണ്ടാക്കേണ്ട വാക്കാണ്. അദ്ദേഹം പറഞ്ഞു, ഇദാ ലം തജിദ് ലിൽ അമലി ഹലാവ ഫിൽ ഖൽബി വൻശിറാഹൻ ഫത്തഹിംഹു. നീ ഇബാദത്ത് ചെയ്യുമ്പോൾ നിന്റെ കൽബില് ആനന്ദം ലഭിക്കുന്നില്ലെങ്കിൽ, നിനക്ക് നിന്റെ കൽബിന് വിശാലത ലഭിക്കുന്നില്ലെങ്കിൽ, നിനക്ക് സന്തോഷം ലഭിക്കുന്നില്ലെങ്കിൽ ഫത്തഹിംഹു, നീ എന്തായിക്കോ? നിന്റെ കൽബിനെ സംശയിച്ചോ, നിന്റെ കൽബിനെ നീ സംശയിച്ചോ. കാരണം എന്താ? കാരണം എന്താ? ലിഅന്ന റബ്ബ ഷകൂർ, കാരണം അള്ളാഹു ഷക്കൂറാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നാമാണ് ഷക്കൂർ. ഷക്കൂർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ നന്ദിയുള്ളവെന്ന് നമുക്ക് മലയാളത്തിൽ അർത്ഥം വെക്കാം. യഥാർത്ഥ അർത്ഥം ഒരു കാര്യത്തെ ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിച്ച് പരിഗണിച്ച് അതിനേക്കാൾ നല്ലത് പകരം നൽകുന്നവെന്നാണ് ഷക്കൂറിന്റെ അർത്ഥം. ഷക്കൂർ അള്ളാഹുവിന്റെ നാമാണത്. നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിനോടുള്ള ഹക്ക് വെച്ച് നോക്കുമ്പോൾ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ? ഒന്നുമില്ലല്ലോ. പക്ഷേ ആ ചെയ്യുന്ന ചെറിയ സൽക്കർമ്മങ്ങളെപ്പോലും ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിച്ച് അതിനേക്കാൾ നല്ലത് പകരം നൽകുന്നവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് ഷക്കൂറിന്റെ അർത്ഥം. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ എന്നിട്ടും നമ്മുടെ കൽബിന് ആനന്ദമോ സന്തോഷമോ ലഭിക്കുന്നില്ല. പക്ഷെ അള്ളാഹു ഷക്കൂറാണ്, അള്ളാഹു പകരം നൽകുന്നവനാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താവും? പകരം നൽകും, പകരം നൽകും. കൽബിന് ആനന്ദവും സന്തോഷവും ലഭിക്കുന്നില്ലെങ്കിൽ ആ കൽബിനെന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. കൽബ് നിഫാഖ് പിടിപെട്ട കൽബാകാം, കൽബ് രോഗം പിടിപെട്ട കൽബാകാം, കൽബ് ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ദിക്ർ ചെയ്യാത്ത കൽബാകാം. അതുകൊണ്ടാണ് കൽബിന് ഇതൊന്നും ലഭിക്കാത്തത്. അള്ളാഹു ഷക്കൂറാണ്, അള്ളാഹു പകരം ആസ്വാദനം നൽകന്നെ ചെയ്യും. നിസ്കരിക്കുന്നവർക്ക്, നോമ്പ് പിടിക്കുന്നവർക്ക്, സ്വതക്ക കൊടുക്കുന്നവർക്ക്, ഹറാം ഒഴിവാക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഇൽമ് പഠിക്കുന്നവർക്ക് അള്ളാഹു ആനന്ദം നൽകുക തന്നെ ചെയ്യും. അത് കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ കൽബിന് കാര്യമായ പ്രശ്നം വന്ന് വന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ റമളാനിക്ക് കടക്കുമ്പോൾ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം അതാണ്. കഴിഞ്ഞ റമളാനിൽ നമ്മൾ ഇബാദത്ത് ചെയ്തപ്പോൾ ആ ഇബാദത്തുകൾ നമ്മൾ ചെയ്തത് അനുഭൂതിയോടുകൂടെയാണോ, സന്തോഷത്തോടു കൂടിയാണോ, ആനന്ദത്തോടു കൂടിയാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഇബാദത്തുകൾ മാധുര്യമുള്ളതാകാത്തത് എന്ന് സ്വയം നമ്മൾ പരിശോധിച്ച് നമ്മുടെ കൽബിന് പിടിപെട്ട അസുഖങ്ങളിൽ നിന്ന് കൽബിനെ മുക്തമാക്കാനും കൽബിനെ ശുദ്ധീകരിക്കാനും പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും നമ്മൾ എന്താവണം? പരമാവധി നല്ല രൂപത്തിൽ പരിശ്രമിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് ഇബാദത്തിനും തീർച്ചയായും ആനന്ദം ലഭിക്കേണ്ടതാണ് ലഭിക്കേണ്ടതാണ്. അത് ലഭിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കൽബിന് പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വലിയ അബദ്ധങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളും കുറവുകളും നമുക്ക് വന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ പരിഹരിച്ച് റമളാനിലേക്ക് നമ്മൾ കടക്കണം. റമളാനിൽ മാത്രമല്ല, ഏത് ഇബാദത്ത് ഏത് സമയത്തും അങ്ങനെ തന്നെയാണ്. റമളാൻ ഇബാദത്തിന്റെ മാസമായിരുന്നിട്ട് കൂടെ ആ ഇബാദത്തിൽ നിന്ന് നമുക്ക് മാധുര്യം ലഭിക്കുന്നില്ലെങ്കിൽ വലിയ അപകടത്തിലാണ് നമ്മളുള്ളത് എന്ന് മനസ്സിലാക്കി അതിനെ തിരുത്താൻ നല്ല രൂപത്തിൽ അള്ളാഹു നിശ്ചയിച്ച ആനന്ദം നേടിയെടുക്കുന്ന രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ നമ്മൾ അതിനുവേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ റമളാനിനെ കുറിച്ച് നല്ല രൂപത്തിൽ ഇൽമുണ്ട ഇൽമുള്ള അവസ്ഥയിൽ റമളാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം.
റമദാനിൻ്റെ അഹ്കാമുകൾ, റമദാനിലെ ഇബാദത്തിൻ്റെ അഹ്കാമുകൾ, രാത്രി നിസ്കാരത്തിൻ്റെ വിധികൾ, അതുപോലെ തന്നെ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ രൂപം, അതുപോലെ നോമ്പിൻ്റെ രൂപം, അതിൻ്റെ പ്രതിഫലം എന്ന് തുടങ്ങി സ്വദഖ എങ്ങനെ, സക്കാത്ത് എങ്ങനെ, ഇതെല്ലാം കൃത്യമായും പഠിച്ച് റമദാനിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.